ഞാനിന്ന് പെൺകുഞ്ഞ് ഇവിടെ രൂപപ്പെടുകയാണ്. അമ്മയുടെ ഉദരത്തിൽ എനിക്ക് നല്ല സുഖ. എന്റെ കൈകാലുകൾ അനുദിനം വളരുകയാണ്. എന്റെ അമ്മയെ അച്ഛനെ കാണാൻ എനിക്ക് കൊതിയായി. പക്ഷെ നിങ്ങൾക്കറിയോ, ഇപ്പൊ എന്റെ അച്ഛനും അമ്മയ്ക്കും എന്നെ വേണ്ട. ഞാൻ പെൺകുഞ്ഞായോണ്ട് എന്നെ കൊല്ലൂന്നാ പറയുന്നേ. അപ്പോ എന്റെ ജീവന് ഒരു വിലയുമില്ലേ? ഭൂമിയിലെ പൂക്കളും മരങ്ങളും മഴവില്ലും പുഴയും മണ്ണൊക്കെ കാണാൻ എനിക്ക് എത്ര കൊതിയാന്നറിയോ? എന്റെ അമ്മയുടെ മടി കിടന്ന് അമ്മിഞ്ഞ പോലെ നുണയാനോ കഥകളും പാട്ടുകളും കേട്ടുറങ്ങാനോ എനിക്ക് ഒരിക്കലും ആവില്ല, ഒരിക്കലും. അതാ അതാ ഡോക്ടർ എന്നെ കൊല്ലാൻ സൂചിയും മരുന്നും എടുക്കാൻ ഡോക്ടർ നേഴ്സിനോട് പറയാണോ? അയ്യോ, എനിക്ക് പേടിയാവുന്നു. അമ്മ, അമ്മ, എന്നെ കൊല്ലരുതെന്ന് പറ അമ്മ, അമ്മ.
അച്ഛാ, ഞാനും അച്ഛന്റെ കുഞ്ഞല്ലേ. എന്നെ കൊല്ലരുതെന്ന് പറയച്ചാ. നിങ്ങളെങ്കിലും എന്നെ ഒന്ന് രക്ഷിക്കോ. ഡോക്ടർ, വേണ്ട വേണ്ട, ഞാനൊരു പാവ. വേണ്ട ഡോക്ടർ, വേണ്ട വേണ്ട. അമ്മേ! പ്രിയമുള്ളവരെ, ദൈവത്തിന്റെ ദാനമായ കുഞ്ഞുങ്ങളെ നിറഞ്ഞ ഹൃദയത്തോടെ ഇരുകൈയും നീട്ടി സ്വീകരിക്കൂ.
രചനാ സംവിധാനം സിബി നെല്ലിക്കൽ.